Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ വെണ്ട പറിച്ച് നമുക്കിന്ന് സാമ്പാറുണ്ടാക്കാം. കുറച്ച് വെണ്ട ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറും ചോറുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പരിപ്പും ചെറിയ ഉള്ളി, ഒരു ക്യാരറ്റ്, ഒരു കിഴങ്ങ് അതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഒരു കഷ്ണം കായ ഇടുന്നുണ്ട്. പച്ച കായാണ് ഞാൻ ഇടുന്നത് കേട്ടോ, പൊടിയല്ല. പിന്നെ വറുത്ത് പൊടിക്കൊന്നുമില്ല. കഷ്ണത്തിൻ്റെ കൂടെ തന്നെ കായ ഇടുക ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് മുറിച്ച് വെക്കാം നമുക്ക്. നല്ല ഇളയ വെണ്ടയാണ് കേട്ടോ. കഷ്ണം വെന്തിരിക്കണം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. കഷ്ണം ഒന്നും കൂടി വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ട, തക്കാളി, പച്ചമുളക് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിക്കാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ് കേട്ടത്. രാവിലെയൊക്കെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ 2 സ്പൂണ് സാമ്പാർ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ പൊടി പിന്നെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്, പൊടികളൊന്നും ഞാൻ വാങ്ങിക്കലില്ല. അപ്പോൾ ഇനി പുളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് പുളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ പൊടി ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എളുപ്പമാണത്. നമുക്ക് പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പൊടി വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാം. പൊടി വാങ്ങാൻ പോവൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരയ്ക്കൊന്നും വേണ്ടാത്തൊരു സാമ്പാറാണ്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കടുക്, കുറച്ച് ഉണക്കമുളക്, പിന്നെ കറിവേപ്പില, ഉലുവ, ഇതാണ് വറവിടുന്നത് കേട്ടോ.
വറവിൽ ഉലുവ ഇട്ടുണ്ടെച്ചെങ്കിൽ സാമ്പാറിന് നല്ലൊരു മണമാണ് കേട്ടോ. അടുത്ത വീട് വരെ കേൾക്കും അതിൻ്റെ മണം അറിയും. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് സാമ്പാർ പൊടിയൊക്കെ നമുക്ക് വെച്ച് നമുക്ക് പാത്രത്തിലേക്ക് ആക്കാം. അപ്പോൾ നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഊണ് കഴിക്കാം.